ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു pen സ്റ്റാൻഡാണ്. അതിനായിട്ട് എന്താ അഞ്ച് ആറ് ഉള്ള സെൻറ്റിമീറ്റർ എടുത്തിട്ട് ഒരു കാർഡ്ബോർഡിൽ വട്ടം വരയ്ക്കണം. ഞാൻ ഇവിടെ നാല് സെൻറ്റിമീറ്ററാണ് കേട്ടോ എടുത്തത്. അങ്ങനെ ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ചെടുത്തിട്ട് ഒരു വെള്ള എ ഫോറിൽ ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. അതിനു മുമ്പ് ആരും സബ്സ്ക്രൈബ് ലൈക്കൊന്നും ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് ചെയ്യണേ. ഇനി ഇത് ഞാൻ പശ തേച്ചാണ് കാർഡ്ബോർഡ് മേലെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് രണ്ട് പേസ്റ്റിൻ്റെ പെട്ടിയാണ് കേട്ടോ വേണ്ടത്. അങ്ങനെ ഞാൻ എടുത്തിട്ടും എന്താ നടു മാർക്ക് ചെയ്തിട്ട് വെട്ടിയെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു കളർ എ ഫോറിനോട് കവർ ചെയ്തെടുക്കാം. ഞാൻ കവർ ചെയ്തപ്പോൾ രണ്ടെണ്ണം എനിക്ക് കവർ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കി രണ്ടെണ്ണം വെള്ളമായിട്ടാണ് കേട്ടോ ചെയ്തത്. ഇനി എൻ്റെ ബാക്കിൽ നമ്മൾ പശ തേച്ചിട്ട് മാറ്റി മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ കാർബോണിൽ ഒട്ടിച്ചെടുക്കുക. ഇനി അതിക്ക് പെന്ന് ബുക്കൊക്കെ കൊടുക്കുക. എങ്ങനെയുണ്ട്? എന്നോടും ചെയ്ത്. അപ്പോൾ ബൈ ബൈ, ടാറ്റാ.